ഇന്ത്യയിലെ പഹൽഗാം ഭീകരാക്രമണം നമുക്കറിയാം. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ വലിയ ടെൻഷനാണ് അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാരും പാകിസ്ഥാനികളും ലോകരാജ്യങ്ങളുമെല്ലാം വളരെ ആശങ്കയോടുകൂടെ തന്നെയാണ് ഈ ഒരു പ്രശ്നം ഇപ്പോൾ അവർ നിരീക്ഷിച്ചു വരുന്നത്. കാരണം ഇന്ത്യയും പാകിസ്ഥാനും ഒരു വലിയ യുദ്ധത്തിലേക്ക് തന്നെ പോകാനുള്ള എല്ലാ സാധ്യതകളുമാണ് ഇപ്പോൾ അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഈ കഴിഞ്ഞ ദിവസം പാകിസ്ഥാനുമായിട്ടുള്ള ആ ഒരു സിന്ധു നദീ കരാറൊക്കെ റദ്ദ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുകയാണ്. അങ്ങനെയുള്ള പ്രഖ്യാപനം വന്നപ്പോൾ തന്നെ പാകിസ്ഥാന്റെ പീപ്പിൾ പാർട്ടി ലീഡേഴ്സ് ഉൾപ്പെടെ അതോടൊപ്പം തന്നെ പാകിസ്ഥാന്റെ ഡിഫൻസ് മിനിസ്റ്ററിന്റെ ഒക്കെ ആ ഒരു പ്രഖ്യാപനം നമ്മളെ വളരെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. അവർ പറയുന്നത് ഇന്ത്യ അങ്ങനെ സിന്ധു നദി കരാർ റദ്ദ് ചെയ്യുവാണെങ്കിൽ ഇന്ത്യയുടെ നദിയിൽ ഓരോ ഇന്ത്യക്കാരന്റെ രക്തപ്പുഴയായിരിക്കും ഒഴുകാൻ പോകുന്നത്. പാകിസ്ഥാൻ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞത് ഇന്ത്യ ഞങ്ങളെ അടിച്ചാൽ ആ നിമിഷം, അതായത് അണുബോംബ് തന്നെ ഇന്ത്യയിൽ വർഷിക്കുമെന്നുള്ള ആ ഒരു ഭീഷണിയാണ് അതായത് പാകിസ്ഥാന്റെ ആ ഡിഫൻസ് മിനിസ്റ്ററിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. ഇതൊക്കെ സംഭവിക്കുമ്പോൾ തന്നെ ഇന്ത്യയുടെ നേവി, ആർമി, എയർഫോഴ്സ് ഒക്കെ തന്നെ അതായത് പാകിസ്ഥാന്റെ വിവിധ ബോർഡറിലേക്ക് അവർ മൂവ് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ അഭ്യാസ പ്രകടനങ്ങളൊക്കെ നടത്തുന്നു. അപ്പൊ ഇതൊക്കെ ഒരു വലിയ ഒരു പ്രശ്നമാണ് സൂചിപ്പിക്കുന്നതെങ്കിലും ലോകരാജ്യങ്ങളൊക്കെ ഇതിനകത്ത് ഇടപെടുന്നുണ്ട്. നമുക്കറിയാം, അമേരിക്ക, റഷ്യ, ഇസ്രയേലൊക്കെ ഓൾറെഡി ഇന്ത്യക്ക് സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞു. അതുമാത്രമല്ല, ആഭ്യന്തരപരമായി ലോകരാജ്യങ്ങൾ പാകിസ്ഥാനെതിരെ ഇന്ത്യ പലവിധമായ സമ്മർദ്ദങ്ങളൊക്കെ ചെലുത്തുന്നുണ്ട്. എന്തായാലും ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ അത് മറ്റൊരു വ്യത്യസ്തമായ രീതിയിലുള്ള ചില പ്രശ്നങ്ങളാണ് ലോകരാജ്യങ്ങൾ, പ്രത്യേകിച്ച് വെസ്റ്റേൺ രാജ്യങ്ങൾ, യൂറോപ്പ് രാജ്യങ്ങളൊക്കെ ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനിലുള്ള അതായത് നമ്മുടെ ആളുകൾ, ജനക്കൂട്ടം അതായത് തെരുവിൽ ഏറ്റുമുട്ടുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ബ്രിട്ടന്റെ തെരുവിൽ അതായത് ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള ആളുകൾ ചേരി തിരിഞ്ഞ് പരസ്പരം ഏറ്റുമുട്ടുന്നതായിട്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവിടെയുള്ള ബ്രിട്ടൻ പോലീസ് അവരെ നിയന്ത്രിക്കാനായിട്ട് പാടുപെടുന്നതായിട്ടുള്ള സാഹചര്യങ്ങൾ, ഇരു രാജ്യങ്ങളിൽ നിന്ന് പരസ്പരം മുദ്രാവാക്യം വിളിക്കുകയും വെല്ലുവിളിക്കുകയും അടിക്കാനൊക്കെ ചെല്ലുന്നതായിട്ടുള്ള വീഡിയോയുടെ ഭാഗങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഈ ഒരു സംഗതി മറ്റു രാജ്യങ്ങളിലേക്ക്, അതായത് ഞങ്ങൾ പാർക്കുന്ന കാനഡ ഉൾപ്പെടെ അമേരിക്ക, മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലോട്ടൊക്കെ ഇത് പടർന്നാൽ തീർച്ചയായിട്ടും ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്ക് വലിയൊരു ആശങ്കയുണ്ട്. നമുക്കറിയാം, ഓരോ രാജ്യങ്ങൾക്കും അവരവർ കടന്നു വന്ന രാജ്യങ്ങളിലെ ആ ഒരു രാജ്യസ്നേഹത്തിലുള്ള എക്സ്ട്രീമിറ്റി ഉള്ളവരുണ്ട് അല്ലെ? ഇന്ത്യയെ വളരെയധികം എക്സ്ട്രീമായി സ്നേഹിക്കുന്ന, അതോടൊപ്പം തന്നെ പാകിസ്ഥാനെ സ്നേഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഇത് മുന്നോട്ട് ഇങ്ങനെ പോയാൽ അത് ഓരോ രാജ്യങ്ങളിൽ താമസിക്കുന്നവരെയും എങ്ങനെയാണ് ഇത് എഫക്റ്റ് ചെയ്യുന്നത്, അതായത് ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ആളുകളെ എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുന്നത് എന്നത് വലിയൊരു ആശങ്കയിൽ കൂടെയാണ് ഇപ്പോൾ അതായത് ലോകം നോക്കിക്കാണുന്നത്. നമുക്ക് ഈ കഴിഞ്ഞ ദിവസം ബ്രിട്ടനിൽ നടന്ന ആ ഒരു വീഡിയോയുടെ ചില ഭാഗങ്ങളിലേക്ക് നമുക്കൊന്ന് പോയിട്ട് വരാം.
On April 25th, 2025, tensions between Indian and Pakistani diaspora communities erupted into physical confrontations outside diplomatic missions in London, sparked by recent geopolitical developments. The clashes followed India's decision to expel Pakistani nationals and downgrade diplomatic ties with Pakistan, a response to a deadly terrorist attack on April 22nd in Pahalgam, Jammu and Kashmir, which claimed 26 lives, predominantly tourists. The Indian government attributed the attack to Pakistan-based militant groups, specifically the Resistance Front, an offshoot of Lashkar-e-Taiba, escalating long-standing tensions over the disputed Kashmir region. The unrest in London unfolded as members of the Indian diaspora gathered outside the Pakistani High Commission to protest what they described as Pakistan's role in sponsoring the Pahalgam attack. Demonstrators, waving Indian flags and chanting slogans, condemned the violence and demanded accountability. Concurrently, members of the Pakistani community assembled nearby, leading to heated exchanges that reportedly turned physical. Social media posts from the scene described a charged atmosphere, with some alleging that Pakistani officials observed the protests, though these claims remain unverified. The confrontations highlighted the deep divisions between the two communities, fueled by decades of conflict over Kashmir and recent diplomatic fallout. India's retaliatory measures, announced on April 23rd, included suspending the 1960 Indus Waters Treaty, closing the main border crossing with Pakistan, and revoking visas for Pakistani nationals. Pakistan, denying involvement in the attack, responded by suspending trade, closing its airspace to Indian airlines, and expelling Indian diplomats. These tit-for-tat actions have plunged bilateral relations to their lowest point in years, with both nations accusing each other of fueling instability.
In London, the protests underscored how global diaspora communities can become flashpoints for homeland disputes, raising concerns about further unrest as India and Pakistan navigate this volatile crisis.
നമുക്കറിയാം, ഈ യുദ്ധമെന്ന് പറയാനും കേൾക്കാനൊക്കെ സുഖമാ അല്ലേ? നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്ന ഈ ഒരു കാലയളവിൽ തന്നെ ഇപ്പോഴും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധവും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അതൊരു ചെറിയ നിസ്സാര കാര്യമല്ല. നമ്മൾക്കറിയാം, ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളായാലും യൂട്യൂബ് ചാനൽസ് ഒക്കെ ആയാലും അവർ കിട്ടുന്ന അവസരം അവർ ശരിക്കും പറഞ്ഞാൽ പൊലിപ്പിക്കുന്നുണ്ട്. പൊലിപ്പിച്ച് അവരവരുടെ വാർത്തകളൊക്കെ ഇത് ചെയ്യുന്നു. അതായത് റീച്ച് കൂട്ടാനും ഒക്കെ ആയിട്ട്, അതായത് ഇന്ത്യ അടിക്കാൻ പോകുന്നു, പാകിസ്ഥാൻ അടിക്കാൻ പോകുന്നു, അതായത് ഇന്ത്യയുടെ ശക്തിയെക്കുറിച്ച് വർണ്ണിക്കുന്നു, പാകിസ്ഥാൻ അതായത് ആറ്റം ബോംബ് ഇട്ടാൽ എങ്ങനെയായിരിക്കും, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയുള്ള ഇരു രാജ്യങ്ങൾ തമ്മിൽ രസകരമായ രീതിയിൽ നമ്മൾ അത് വെളിയിരിക്കുന്ന ആളുകൾ ഒക്കെ പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം ഓർക്കുക. നമുക്കറിയാം, ഇന്ത്യ അതായത് ലോകത്തിന്റെ മുമ്പിൽ ഇത് എക്കണോമിക്കലി വളരെയധികം സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാ കാലഘട്ടത്തിലും പാകിസ്ഥാൻ എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു ബോർഡർ രാജ്യം ഇന്ത്യയെ തളർത്താനും നാണം കെടുത്താനും മാത്രമേ അവർ എപ്പോഴും ശ്രമിച്ചിട്ടുള്ളൂ. അപ്പൊ ഈ ഒരു അവസരം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. നമുക്കറിയാം, കിലോമീറ്ററോളം അതായത് തീവ്രവാദികൾ നുഴഞ്ഞു കയറി ഇന്ത്യയിൽ വന്ന് അവിടെയുള്ള നമ്മുടെ ആളുകളെ അവർ തീർത്തിട്ട് പോയി. എന്നിട്ടും അവരവിടെ നിന്ന് അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇന്ത്യയെ ഭീഷണിപ്പെടുത്തി അവര് അതായത് അണുബോംബ് ഇടും എന്ന് വരെ ഭീഷണിപ്പെടുത്തുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. അവരൊരു അവസരം അത് കാത്തിരിക്കുകയാണ്. പക്ഷേ ഒരു യുദ്ധം എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൽ നിന്ന് കരകയറുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇന്ത്യക്ക് അത് താങ്ങാവുന്നതിനേക്കാൾ അപ്പുറമായിരിക്കും. നമുക്ക് ആഗ്രഹിക്കാം, അതായത് യുദ്ധങ്ങളും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ സമാധാനപരമായിട്ട് ഇത് അവസാനിക്കട്ടെ. അതാണ് അത് തീർച്ചയായിട്ടും ലോകമെമ്പാടുമുള്ള നമ്മുടെ അതായത് ഇന്ത്യക്കാർക്കും ഇരു രാജ്യങ്ങളിലുള്ള ആളുകൾക്കും അതൊരു ആശ്വാസത്തിന്റെ വാക്കുകളാകട്ടെ ഈ ദിവസങ്ങളിൽ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അതോടൊപ്പം തന്നെ ഈ ഒരു തീവ്രവാദം അത് ലോകത്തിൽ തന്നെ ഇല്ലാതാകട്ടെ. അതൊരു വളരെ പ്രധാനപ്പെട്ട ആ ഒരു കാര്യം തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ വരും. I am Rexy Joy. Bye.